India Sri Lanka ആദ്യ ഏകദിന മത്സരത്തിന്റെ ഇടയിൽ നടന്ന ഒരു സംഭവമാണ് ഈ വീഡിയോയിൽ. മത്സരത്തിൽ ആദ്യം ബാറ്റ് ചെയ്ത ശ്രീലങ്ക ഉയർത്തിയത് എട്ട് വിക്കറ്റ് നഷ്ടത്തിൽ ഇരുന്നൂറ്റി മുപ്പത് റൺസാണ്. ടി ട്വന്റി പരമ്പരയിൽ ഒരു മത്സരം പോലും വിജയിക്കാൻ സാധിക്കാതെ പോയ ശ്രീലങ്കയ്ക്ക് ആദ്യ ഏകദിനത്തിലും മികച്ച സ്കോർ ഇന്ത്യക്ക് മുന്നിലേക്ക് വെക്കാൻ സാധിച്ചില്ല. ശുഭ്മാൻ ഗിൽ അടക്കം ഏഴ് ബൗളർമാരാണ് ലങ്കയ്ക്കെതിരെ ബൗൾ ചെയ്യാനെത്തിയത്. അതിൽ ആറ് പേർക്കും വിക്കറ്റ് ലഭിച്ചു. ഒരു ഓവർ എറിഞ്ഞ ഗില്ലിന് വിക്കറ്റൊന്നും ലഭിച്ചില്ല. ശ്രീലങ്കൻ ബാറ്റിംഗിന്റെ ഇടയിൽ പതിനാലാം ഓവറിലാണ് സോഷ്യൽ മീഡിയയിൽ വൈറലായ സംഭവം അരങ്ങേറുന്നത്. shivam ദുബെയായിരുന്നു ബൗളർ. ആദ്യ ബോളിൽ കുശാൽ മെൻഡിസിനെ പുറത്താക്കിയ ദുബൈ ഏകദിന കരിയറിലെ ആദ്യ വിക്കറ്റ് സ്വന്തമാക്കി. ആ ഓവറിലെ നാലാം ബോള് ഒരു വൈഡ് ഡെലിവറിയായിരുന്നു. ബാറ്റിൽ കൊണ്ടെന്ന സംശയത്തിൽ shivam ദുബെ അപ്പീൽ ചെയ്തു. പക്ഷേ അമ്പയർ ആ ബോള് വൈഡ് വിളിച്ചു. ബാറ്ററുടെ തൈപ്പാടിൽ തട്ടിയത് കണ്ട വിക്കറ്റ് കീപ്പർ രാഹുൽ വൈഡിനെതിരെ റിവ്യൂ എടുക്കാൻ രോഹിത്തിനോട് ആവശ്യപ്പെട്ടു. I P എല്ലിൽ അമ്പയർ വൈഡ് വിളിക്കുന്ന ബോൾ റിവ്യൂ ചെയ്യാൻ നിയമമുണ്ട്. പക്ഷേ അന്താരാഷ്ട്ര cricket ഇൽ അങ്ങനെ നിയമം നിലവിലില്ല. I P L hang ഓവറിൽ രാഹുൽ റിവ്യൂ ആവശ്യപ്പെട്ടെങ്കിലും രോഹിത് കാര്യം മനസ്സിലാക്കി കൊടുത്തു. സ്റ്റമ്പ് മൈക്ക് ഇവരുടെ സംസാരം കൃത്യമായി പിടിച്ചെടുത്തതിനാൽ വീഡിയോ വൈറലാവുകയും ചെയ്തു.